മോദി വിരുദ്ധരായവർ പോലും കഴിഞ്ഞ രാത്രിയിലെ ഭാരതസേനയുടെ പ്രകടനം കണ്ട് അഭിമാനിക്കുകയാണ്. പ്രതിപക്ഷം, കോൺഗ്രസ് നേതാക്കൾ, മോദിക്ക് എതിരായി പറഞ്ഞവർ എല്ലാവരും ഒറ്റ സ്വരത്തിൽ സേനയെ വാഴ്ത്തുന്നു. നരേന്ദ്രമോദിയുടെ കൃത്യതയാർന്ന ആസൂത്രണ മികവിനെ വാഴ്ത്തുന്നു. പക്ഷെ അപ്പോഴും കേരളത്തിലുള്ള ചില മോദി വിരുദ്ധർ അവർക്ക് നേരം വെളുത്തിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പ്രതികരണവുമായി എഴുത്തുകാരി ശാരദക്കുട്ടി. ശാരദക്കുട്ടി തിരിച്ചടി നൽകിയത് ശരിയായില്ല എന്നാണ് പറയുന്നത്. മറിച്ച് പാക് ഭീകരർക്ക് നല്ല ബുദ്ധി ലഭിക്കാൻ പ്രാർത്ഥിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത് എന്നാണ് ശാരദക്കുട്ടിയുടെ അഭിപ്രായം. രാജ്യമെന്ന് കേട്ടാലല്ല മനുഷ്യനെന്ന് കേട്ടാലാണ് അന്തരംഗം അഭിമാനപൂരിതമാകുന്നത് എന്നും അവർ ഫേസ്ബുക്കിൽ പറഞ്ഞു. ശാരദക്കുട്ടിയുടെ പോസ്റ്റ് വായിക്കാം. വ്യക്തിപരമായ പ്രതികാര വാഞ്ചകളില്ലാത്ത ഒരാൾക്ക് അതേ ശക്തിയിൽ തിരിച്ചടിച്ചു എന്നൊക്കെ കേട്ടാൽ ആവേശമോ അഭിമാനമോ തോന്നില്ല. പകരത്തിന് പകരം എന്നത് ജീവിതത്തിൽ എന്നെങ്കിലും തോന്നിയിരുന്നുവെങ്കിൽ ഇന്ന് അനുഭവിക്കുന്ന സമാധാനം എനിക്കുണ്ടാകുമായിരുന്നില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. എന്റെ വീടിനൊരാൾ കല്ലെറിഞ്ഞിട്ട് പോയാൽ തിരിച്ചയാളുടെ വീടിന് കല്ലെറിയാനായിരിക്കില്ല ഞാൻ ആലോചിക്കുക. രാജ്യമെന്ന് കേട്ടാലല്ല മനുഷ്യനെന്ന് കേട്ടാൽ മാത്രമാണ് എന്റെ അന്തരംഗം അഭിമാനപൂരിതമാവുക. ദേശമെന്ന് കേട്ടാലല്ല മനുഷ്യനെന്ന് കേട്ടാൽ മാത്രമാണ് എന്റെ സിരകളിൽ ചോര പതയ്ക്കുക. വേദനിച്ചാൽ എന്റെ കുഞ്ഞുങ്ങൾ കരയുന്ന അതേ ശബ്ദത്തിലാകും ലോകത്തിലെ ഏത് കുഞ്ഞും കരയുക എന്നത് ഓർക്കുമ്പോൾ ഒരു വേദന എന്റെ ഗർഭപാത്രത്തെ പിളർക്കുന്നുണ്ട്. സമാധാനത്തോളം വലുതല്ല മറ്റൊന്നും. അത് മറ്റൊരാളെ തിരിച്ചു തല്ലിയാൽ കിട്ടുന്നതല്ല, അവർക്ക് നല്ല ബുദ്ധിക്കായി പ്രാർത്ഥിക്കുമ്പോൾ മാത്രം ലഭിക്കുന്നതാണ്. അശക്തരെയും കുഞ്ഞുങ്ങളെയും കാത്തുകൊള്ളണേ എന്നതിലും വലിയ പ്രാർത്ഥനയില്ല. എന്തായാലും ശാരദക്കുട്ടി പറയുന്ന കാര്യങ്ങളിൽ എതിർപ്പൊന്നുമില്ല. അത് ഏതവസ്ഥയിലാണ് എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങളിൽ നമ്മളോട് എതിർക്കാൻ വരുന്ന നമ്മുടെ ചുറ്റുമുള്ള നമ്മൾ നിത്യം കാണുന്ന ആൾക്കാർ അവരിതുപോലെ പറഞ്ഞാൽ, അവർ നമ്മുടെ കുഞ്ഞുങ്ങളെ വേദനിപ്പിച്ചാൽ പകരത്തിന് പകരം ചെയ്യേണ്ട എന്ന ഈ ആശയം വളരെ കറക്റ്റാണ്. വളരെ നന്മ നിറഞ്ഞ ഒരു ചിന്ത തന്നെയാണ്. അതൊരിക്കലും തെറ്റാണ് എന്ന് പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തിരിച്ചടി കൊടുക്കാൻ ഇന്ത്യയെ കാരണക്കാരനാക്കിയത് ആരാണ് എന്ന് ചിന്തിക്കാതെയല്ലേ ശാരദക്കുട്ടി ഇത്തരത്തിൽ മോദി വിരുദ്ധത, രാജ്യവിരുദ്ധത ഒക്കെ പറയുന്നത് എന്ന് തോന്നുമ്പോൾ അത് ശരിയല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇരുപത്തി ആറ് പേർ അവർ നിരപരാധികളായിരുന്നു, നിഷ്കളങ്കരായിരുന്നു, ഭാരതത്തിന്റെ സൗന്ദര്യം ആസ്വദിച്ച വിനോദസഞ്ചാരികളായിരുന്നു. അവരിൽ പലരും ജീവിതം തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അവരിൽ കൊച്ചു കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. സ്വന്തം അച്ഛന്റെ മരണം കണ്ട് ഇപ്പോഴും വിറങ്ങലിച്ച് നിൽക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും ആ ദൃശ്യങ്ങൾ മനസ്സിൽ നിന്നും മായാത്ത ഭീകരത ഉള്ളിലുള്ള ഒരുപാട് പേർ, ഭാര്യമാരുടെ സിന്ദൂരം മാഞ്ഞ കഥ, ഇതൊന്നും ശാരദക്കുട്ടി അറിഞ്ഞില്ലേ എന്ന് ചോദിക്കേണ്ടി വരും. എന്തായാലും ശാരദക്കുട്ടി എന്ന ആ ഒരു സ്ത്രീയെ ആദരിക്കുന്നുണ്ട്, അവരുടെ എഴുത്തുകാരിയെ, അവരിലെ എഴുത്തുകാരിയെ ആദരിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ ഈ പറഞ്ഞത് ശരിയായില്ല. അത് എൻ്റെ മാത്രം വിമർശനമല്ല.
അവരുടെ പോസ്റ്റിന് കടുത്ത വിമർശനമാണ് നേരിടുന്നത്. സ്വന്തം മകളുടെ ഭർത്താവിനെയാണ് ഭീകരർ കൊന്നതെങ്കിൽ ഇങ്ങനെ തന്നെ പറയുമോ എന്നാണ് ചിലർ ചോദിച്ചത്. മുറിയിൽ സ്വസ്ഥമായാലും നമുക്കിങ്ങനെയൊക്കെ പറയാം. കുടുംബത്തിനൊപ്പം ടൂറടിച്ച് തിരിച്ചു പോരുമ്പോൾ കൂടപ്പിറപ്പുകളെ വെള്ളയിൽ പൊതിഞ്ഞു കൊണ്ടുവരേണ്ട അവസ്ഥയെപ്പറ്റിയൊന്നും നന്മ മരം ചമയുന്നവർക്ക് ചിന്തിക്കേണ്ട കാര്യമല്ല. സുരക്ഷയും സമാധാനവും സ്വസ്ഥതയും ഒന്നും പ്രാർത്ഥിച്ചുണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ലോകത്തൊരിടത്തും അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുമാണ് മറ്റൊരാൾ പ്രതികരിച്ചത്. എന്തായാലും ഈ പ്രതികരണങ്ങൾ അവിടെ നിൽക്കട്ടെ. പ്രതികരിക്കാനുള്ളവർ ഇനിയും പ്രതികരിക്കും. പക്ഷേ ഇത് തികഞ്ഞ മോദി വിരുദ്ധതയാണ്, ഒപ്പം രാജ്യവിരുദ്ധതയാണ് എന്ന് പറയാതെ തരമില്ല. News desk Karma News.